കെ സജീഷ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങളുമായി. സജീഷ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടെങ്കിൽ എന്താണ് A D G P R S S കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയിൽ ഞങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഉള്ളത് എന്നാണ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇന്നിപ്പോൾ അദ്ദേഹം പ്രതികരിക്കുമ്പോൾ ആ കൂടിക്കാഴ്ചയിൽ CPIMനെ പഴിചാരേണ്ട, ഞങ്ങൾക്ക് ബന്ധമില്ല, പരി പരിശോധിക്കേണ്ട ആഭ്യന്തര വകുപ്പ് എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയിലേക്ക് പൂർണ്ണമായും അതിന്റെ ഉത്തരവാദിത്തം എടുത്തു വെക്കുകയല്ലേ പാർട്ടി സെക്രട്ടറി?
സ്മൃതി, നിസ്സംശയം അങ്ങനെ തന്നെ പറയേണ്ടി വരും. പാർട്ടി ഈ വിഷയത്തിൽ സർക്കാരിനെ കൈയൊഴിഞ്ഞു എന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞു. എം വി ഗോവിന്ദന്റെ പ്രസ്താവനയിൽ തന്നെ അതുണ്ട്. രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതിൽ പ്രസക്തമാണ്. അത് രണ്ടും ഈ വിഷയത്തിൽ CPIM എത്രത്തോളം പ്രതിരോധത്തിലായി, അത് പാർട്ടിക്ക് എത്രത്തോളം പ്രതിസന്ധി തീർത്തു എന്ന് വ്യക്തമാക്കുന്നതാണ്. അത് സർക്കാർ ഉണ്ടാക്കിയ പ്രതിസന്ധിയാണ്. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾക്കത് ഏറ്റെടുക്കാൻ നിർവാഹമില്ല, സർക്കാർ തന്നെ അത് ഏറ്റെടുത്തോളുക എന്ന കൃത്യമായ ഒരു സന്ദേശമാണ് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷം ഒരു സർക്കാരിനെ ഈ രീതിയിൽ കുറ്റക്കാരാക്കുന്ന ഒരു പ്രസ്താവന CPIMന്റെയോ അതിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഒരു നിർണായകമായ ചുവടുമാറ്റം അല്ലെങ്കിൽ നിർണായകമായ സന്ദേശം CPIM സർക്കാരിന് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് വെച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞത്. അതിൽ ഒന്ന്, A D G P ആരെ കാണുന്നു എന്നത് ഞങ്ങൾക്ക് കാര്യമാക്കേണ്ട കാര്യമില്ല, അത് സർക്കാരിന്റെ ഉദ്യോഗസ്ഥനാണ്, അക്കാര്യം നോക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ്, അതിലെന്തെങ്കിലും പെശകുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പ് പരിശോധിക്കുക, അത് CPIMമായി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല എന്ന് വളരെ വ്യക്തമായി മൂർച്ചയോടുകൂടി അദ്ദേഹം പറഞ്ഞത് അത് CPIMമായി കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. മറ്റൊന്ന്, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, cpi ഇതിലുള്ള അതൃപ്തി പരസ്യമാക്കിയിട്ടുണ്ടല്ലോ. അദ്ദേഹം അതിനും പറഞ്ഞു, cpi ഐക്ക് മാത്രമല്ല സി പി എമ്മിനും അതൃപ്തിയുണ്ട്. ഞാൻ തൃപ്തിയോടെയുള്ള മുഖത്തോടെയാണോ അല്ലെങ്കിൽ തൃപ്തിയോടുകൂടിയാണോ ഞാൻ ഈ സംസാരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ആവർത്തിക്കുകയാണ്. CPIM വ്യക്തമായ സന്ദേശം മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ച് കഴിഞ്ഞു. ഈ വിഷയത്തിൽ പാർട്ടി പ്രതിരോധത്തിലാണ്, അല്ലെങ്കിൽ A D G P R S എസിനെ കണ്ടത്, അതും CPIM ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ തണലിൽ A D G P R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്, പൊതുമധ്യത്തിൽ പാർട്ടി വിചാരണ ചെയ്യപ്പെടുന്നുണ്ട്. അതിനി തുടരാൻ നിർവാഹമില്ല. അത് ഏത് രീതിയിലുള്ള നടപടിയാണെങ്കിലും എടുത്ത് സർക്കാർ ആ പ്രശ്നം ഏറ്റെടുത്തു കൊള്ളണമെന്നതാണ്. ഒരു കാര്യം ഉറപ്പാണ്, CPIM അതൃപ്തി പരസ്യമാക്കിയ പശ്ചാത്തലത്തിൽ A D G P Ajith കുമാറിന്റെ ഭാവി അത്ര സുഖകരമായിരിക്കില്ല. ഒരുപക്ഷെ അടിയന്തരമായ നടപടികളിലേക്ക് സർക്കാരിന് കടക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് cpi ഇക്കാര്യത്തിലുള്ള അതൃപ്തി പരസ്യമാക്കിയത്. സി പി ഐയുടെ രണ്ട് നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വി എസ് സുനിൽകുമാറുമാണ് അതൃപ്തി പരസ്യമാക്കിയത്. ഇന്നലെ സി പി ഐയുടെ അതൃപ്തി വളരെ ഗുരുതരമായ ഗൗരവമായ ഒരു വിഷയത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. അത് അതിൽ ആദ്യം പ്രതികരിച്ച സുനിൽകുമാർ പറഞ്ഞത് അങ്ങനെ ഒരു വാർത്ത സത്യമാണെങ്കിൽ അത് അതീവ ഗൗരവമുള്ള ഗുരുതരമായ കാര്യമാണ് എന്നാണ്. ആ പിന്നീടാണ് ബിനോയ് വിശ്വവും പറഞ്ഞത് ldf ഇന്റെ ചെലവിൽ അങ്ങനെ ആരും rss എസുമായി കൂടിക്കാഴ്ച നടത്തുകയോ ചർച്ച നടത്തുകയോ വേണ്ട എന്നതാണ്. ldf ഇനുള്ളിൽ തന്നെ ഒരു പൊട്ടിത്തെറി കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരുന്നു. ഇന്നലെ നമ്മൾ മാധ്യമങ്ങളെല്ലാം CPIM ഈ പ്രശ്നത്തെ നിസ്സാരവൽക്കരിച്ചു എന്ന വാർത്തയാണ് നൽകിയത്. പക്ഷേ നമുക്കിപ്പോൾ വിലയിരുത്താമെന്ന് തോന്നുന്നു, ഇന്നലെയും അദ്ദേഹം ഏറെക്കുറെ ഈ രീതിയിൽ ഒരു ചായ പാർട്ടിയെ ചായേണ്ട അല്ലെങ്കിൽ പാർട്ടിക്ക് മേൽ ഇത് ചുമത്തേണ്ട കാര്യമില്ല എന്ന ഒരു പ്രസ്താവനയാണ് എം വി ഗോവിന്ദൻ മാഷുടെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനുള്ളിലും ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ അമർഷമുണ്ട്, സി cpi ഐക്കും അമർഷമുണ്ട്. കൃത്യമായ സന്ദേശങ്ങൾ ഇരു പാർട്ടികളും സർക്കാരിന് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ സർക്കാരിന് ഇടപെടേണ്ടി വരും. A D G P Ajith കുമാറിന് മേലുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ.
ആ സജീഷ്, ഇപ്പോൾ ഈ കൂടിക്കാഴ്ച ഒരു ചോദ്യവും ഉത്കണ്ഠയുമാണ് കേരളത്തിലെന്നാണ് നേരത്തെ ബിനോയ് വിശ്വം പ്രതികരിച്ചിരുന്നത്. നോക്കൂ, ഇപ്പോൾ അല്പം മുമ്പ് ടി എൻ പ്രതാപൻ വാർത്താ സമ്മേളനം നടത്തി. ഇവിടെ ഇ ഡിയും സി ബി ഐയും നടത്തിയ അന്വേഷണങ്ങൾ പാതി വഴിയിൽ നിന്നു പോയിരിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. തൃശൂരുമായി ബന്ധപ്പെട്ട കരുവന്നൂർ എക്സാലോജിക് അന്വേഷണം അതെന്തായി? അത് അന്വേഷിച്ചു വരുന്ന ഉദ്യോഗസ്ഥൻ സി പി എം നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങിയ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥനെ പെട്ടെന്ന് ഇവിടുന്ന് നാട് വിട പറഞ്ഞു വിടുന്നു. പകരം മറ്റൊരു ഉദ്യോഗസ്ഥർ ആ സ്ഥാനത്തേക്ക് വരുന്നു. ഈ ഈ തീരുമാനങ്ങളെല്ലാം വരുന്നത് എ ഡി ജി പിയുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് എന്ന് കോൺഗ്രസ് അവിടെ ആരോപിക്കുകയാണ്. അതേസമയം പാർട്ടിക്ക് ബന്ധമില്ല. ഇപ്പോൾ എക്സാലോജിക് അന്വേഷണമാകുമ്പോൾ അത് മുഖ്യമന്ത്രിയിലേക്കാണ് നേരെ വരുന്നത്. അപ്പോൾ എ ഡി ജി പി ആർക്കു വേണ്ടി ഡീൽ ചെയ്യുന്നു എന്ന ചോദ്യം അതിശക്തമായി കോൺഗ്രസ് കഴിഞ്ഞ കുറച്ചു ദിവസമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഇതിൽ സി പി എം പ്രതിരോധത്തിലാകുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? പ്രതിരോധത്തിലാകുന്ന ഘട്ടത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന് വ്യക്തമായി എം വി ഗോവിന്ദൻ പറയുകയും ചെയ്യുമ്പോൾ ആർക്കാണ് പങ്ക് എന്നുകൂടി പരിശോധിക്കേണ്ടി വരില്ലേ?
cpim ഈ വിഷയം ഗൗരവത്തോടെ എടുത്തു എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്. എം വി ഗോവിന്ദ മാഷ പ്രസ്താവനയും അത് തന്നെയാണ്. വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതം A D G P R S S കൂടിക്കാഴ്ചയിൽ ഉണ്ട്. അത് സി പി എമ്മിനെ വളരെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന വിഷയമാണ് എന്ന് പാർട്ടിക്കുള്ളിലും പാർട്ടി നേതൃത്വത്തിനുള്ളിലും ഒരു വിലയിരുത്തലുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് എം വി ഗോവിന്ദൻ ഈ പ്രസ്താവന നടത്തിയത്. അത് സർക്കാർ നൽകുന്ന കൃത്യമായ ഒരു മെസ്സേജ് കൂടിയാണ്. ഏറ്റവും പ്രധാനമായിട്ടും പൂരം കലക്കിയത് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയാണെന്നൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിരുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യേക വിജയന്റെ പ്രത്യേക ദൂതനായി എ ഡി ജി പി പോകുന്നു. ഈ ഇതിന് ഈ ചർച്ചയ്ക്ക് ശേഷമാണ് പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ ജയിപ്പിക്കാൻ മുഖ്യമന്ത്രിയും സി പി എമ്മും ഇടപെട്ടു എന്നൊരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു പ്രചാരണം പ്രതിപക്ഷം നടത്തുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഇപ്പോൾ തന്നെ വലിയ തോതിലുള്ള എതിർപ്പുകൾ പല വിഷയങ്ങളിലും ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി അത് കൃത്യമായി തെളിയിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നഷ്ടമായൊരു സ്വാധീനം തിരികെ പിടിക്കാനുള്ള പാർട്ടിയുടെ ഭഗീരഥ യജ്ഞങ്ങൾക്കിടയിലാണ് ഇത്തരത്തിൽ പാർട്ടിയെ അടിമുടി പ്രതിസന്ധിയിലാക്കുന്ന rss ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. അത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലാണ് A D G P Ajith Kumar അറിയപ്പെടുന്നത്. മാത്രമല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയായ ശശിയുമായും അടുത്ത ബന്ധമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളാണ് അൻവർ, ശശി ഉൾപ്പെടെയുള്ള ആളുകൾ, അജിത് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിയെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്നു. ഒരു തരത്തിലും ജനങ്ങളെയോ പാർട്ടിയോ മാനിക്കാത്ത രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നു. അതിന് പിന്നാലെയാണ് A D G P R S S കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും ആരോപണ മുന പാർട്ടിക്കും സർക്കാരിനുമെതിരെ പ്രതിപക്ഷം നേരെ വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാവുകയും ചെയ്തു. ഇതിലാണ് അപകടം മനസ്സിലാക്കി സി പി എം അടിയന്തരമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ പാർട്ടിക്ക് നേരിടേണ്ടി വരും. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇപ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. A D G P R S S ചർച്ച നടത്തുമ്പോൾ അത് സർക്കാരോ മുഖ്യമന്ത്രിയോ അറിയാതെ ചർച്ച നടത്തില്ലേ എന്ന രീതിയിലുള്ള ഒരു പ്രചരണം വലിയ തോതിൽ പ്രതിപക്ഷം അഴിച്ചുവിടുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ പ്രതിസന്ധിയാകുമെന്നും വലിയ ബുദ്ധിമുട്ട് പാർട്ടിക്കുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നേതൃത്വം അടിയന്തര ഇടപെടൽ നടത്തിയത്. അതായത് ഒരു നിർണായകമായ ചുവടുമാറ്റം, ടേണിംഗ് പോയിന്റ് ഈ വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി നടത്തിയെന്ന് പറയേണ്ടി വരും. കൃത്യമായ ഉത്തരം സർക്കാരാണ് പറയേണ്ടത്. ഈ വിഷയത്തിൽ പാർട്ടിയെ കൂട്ടിക്കുഴയ്ക്കാൻ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അതിന് നോക്കണ്ട, ആഭ്യന്തര വകുപ്പ് അതിന് മറുപടി പറയേണ്ടി വരും എന്നൊരു പരോക്ഷമായ സൂചനയും ഗോവിന്ദൻ മാഷ് നൽകിയിട്ടുണ്ട്. അത് തങ്ങളുടെ മുന്നിലുള്ള ഈ ഒരു പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്.
ശരി, ഏതായാലും വലിയ പ്രതിസന്ധി പാർട്ടിക്ക് വിഷയം ഉണ്ടാക്കിയിരിക്കുന്നു. A D G P R S S general secretary കൂടിക്കാഴ്ച ആർക്കു വേണ്ടിയായിരുന്നു? അത് വ്യക്തിപരമായ കൂടിക്കാഴ്ച എന്ന് പറഞ്ഞൊഴിയാൻ എ ഡി ജി പിക്ക് സാധിക്കുമോ? അങ്ങനെ ഒരു വ്യക്തിപരമായ കൂടിക്കാഴ്ച ഉദ്യോഗസ്ഥൻ ആ ഘട്ടത്തിൽ നടത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്.